ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ ശ്യാമയെ കാണാനായിട്ട് ദേവനാരായണൻ തിരുമേനിയും യശോദയും ചെല്ലുന്നുണ്ട്. തിരുമേനി ശ്യാമയോട് പറയുന്നുണ്ട്, എല്ലാവരും എന്റെ മോളെ കുറ്റക്കാരിയാക്കുമ്പോൾ ഞാനെങ്കിലും അവളെ വിശ്വസിക്കണമായിരുന്നുവെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾ എന്നെ ഒരുപാട് വിശ്വസിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കോടതിയാണ്. കോടതിയിലേക്ക് വരുണും രാധികയും ജീപ്പിൽ കൊണ്ടുവരികയാണ്. വരുണും രാധികയും ജീപ്പിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ ചോദ്യങ്ങളുമായിട്ട് മീഡിയക്കാർ അവരെ വളയുകയാണ്. ശേഷം കാണിക്കുന്നത് ചന്ദ്രശേഖറിനെയും വക്കീലിനെയുമാണ്. ചന്ദ്രശേഖർ വക്കീലിനോട് ചോദിക്കുന്നുണ്ട്, സി ഐ ഉണ്ടാക്കിയ തെളിവുകളൊക്കെ ഭദ്രമാണെന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞതെന്ന്. വക്കീലപ്പോൾ പറയുന്നുണ്ട്, ഉണ്ടാക്കി വെച്ച തെളിവുകൾ അതാണ് പ്രധാനമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കോടതിയിൽ പ്രതികൂട്ടിൽ രാധിക കയറി നിൽക്കുകയാണ്. തൊട്ടടുത്തായിട്ട് വരുണുമുണ്ട്. കോടതിയിൽ വിസ്താരമൊക്കെ തുടങ്ങുകയാണ്. എല്ലാവരും എന്താണ് വിധി ഉണ്ടാകാൻ പോകുന്നതെന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.